ഉണ്ടാവും.
അതിനവര് സമ്മതിക്കോ?
സമ്മതിക്കില്ലേ?
അതിനവര് സമ്മതിക്കോ?
അവർ സമ്മതിച്ചുണ്ടാവും.
ഒരു സി രണ്ട്
സംഭവിച്ചാൽ അവർക്ക് നമ്മൾക്ക് അതിനനുസരിച്ചുള്ള പ്രോജക്റ്റ് ഉണ്ടെങ്കിൽ അവരത് ചെയ്യും. സി, അവര് റീച്ച് ആരെങ്കിലും അവിടെ നമ്മളുണ്ടാവും.
ഒരു ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റ് ആവുന്നത് അവർക്ക് ആപ്റ്റ് ഉള്ള ഒരു സംഭവം ഡയറക്ടർ കൊടുക്കുകയോ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ കൊടുക്കുകയോ ചെയ്യുമ്പോഴാണ് നമ്മളൊരു ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റ് ആവുന്നത്.
അതല്ല, ഇപ്പൊ ഒരു വ്യക്തി അവരെ തന്നെ മാർക്കറ്റ് ചെയ്ത് അവർക്ക് റീച്ച് ഉണ്ടെന്ന് കാണിക്കുമ്പോഴാണ് നമ്മളെ പോലത്തെ ക്രിയേറ്റേഴ്സ്, because നമ്മളെ പോലെ ക്രിയേറ്റേഴ്സിന് വേണ്ടത് എന്താ?
അതെ,
ആൾക്കാർ നിങ്ങൾ കാണുക എന്നുള്ളതാണ്. നിങ്ങളെ ഇപ്പൊ ഞാനിപ്പോ നിന്നെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ എത്ര പേര് കാണും? ഇവരെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർ ഷെയർ ചെയ്യും, കാണും, ലൈക്ക് ചെയ്യും.
ആരും സെലിബ്രിറ്റിയാ.
സോ
ആക്ച്വലി അതിൽ എല്ലാം മിക്സ് വേണം. മീൻസ് ക്വാളിറ്റി വേണം, പോപ്പുലാരിറ്റി വേണം, എല്ലാം വേണം.
ഇതൊരു സ്റ്റാർട്ടിംഗ് ആണ്.
അപ്പൊ ഇവരുടെ ജസ്റ്റ് ഇവർ പോപ്പുലർ ഉണ്ട്, പക്ഷെ അത് നല്ലോണം ആക്ട് ചെയ്തില്ലെങ്കിൽ അത് പ്രശ്നം. അവർ നല്ലോണം ആക്ട് ചെയ്ത് പ്രൊഫഷണലി അത് ഞങ്ങൾ വിചാരിച്ച കാരണം നല്ല അവർ ആ ലെവലിലേക്ക് കൊണ്ടുപോയി. അപ്പൊ അത് പ്രൊഫഷണലിസമിലെ തന്നെ വരും, നാച്ചുറൽ ആയിട്ട് വരില്ല. അപ്പൊ അത് നമുക്ക് അതിനു വേണ്ടി സീരിയസ്ലി
ഇപ്പം റീച്ച് ഉണ്ട്, ആക്ടിങ് അറിയത്തില്ല, എല്ലാം ചെയ്യിപ്പിച്ചു, എന്താ കാര്യം?
അപ്പൊ അവർക്ക് ആക്ടിങ് അറിയില്ല എന്നാണ് പറയുന്നത്.
ഞാൻ ചോദിക്കുന്നത് റീച്ച് എല്ലാം ഉണ്ട്. ഞാൻ ഇവരുടെ കാര്യമല്ല പറയുന്നത്, ഗബ്രിയുടെ കാര്യമല്ല, ജാസ്മിന്റെ കാര്യം, ആരുടെ കാര്യമല്ല. ഞാൻ എക്സാമ്പിൾ വയ്ക്കുക. റീച്ച് ഉണ്ട്, എല്ലാം ഉണ്ട്, പക്ഷെ അവർക്ക് ഫ്രെയിമിലൊന്നും കൊടുക്കുക, ഇൻപുട്ട് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു കാര്യമില്ല. സോ the thing is, ഇവർ ഇവരുടെ ടാലൻസ് അവിടെ പ്ലേസ് ചെയ്തുകൊണ്ടാണ് I mean ആൾക്കാർക്ക് ഇഷ്ടം വരാൻ പോകുന്നത്. സോ ടാലന്റ് വേണം, ടാലന്റ് ആണ് ഫസ്റ്റ് ഇമ്പോർട്ടൻസ്, റീച്ച് അല്ല. Yes,
Okay, last one.
Okay Okay.
Last. ചോദിക്ക് ചോദിക്ക്.
ആളെ വെച്ച് ഷോർട്ട് ഫിലിം ചെയ്തു.
ഞാൻ പറഞ്ഞു അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ചെയ്യണം എന്ന് കുഴപ്പം. Because അതിന് ഒരു കണ്ടന്റ് ചെയ്യണമെങ്കിൽ റീച്ചുള്ള ആൾക്കാർ മാത്രം പോരാ. നമ്മളൊരു കണ്ടന്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ ആ കണ്ടന്റിന് യോജിച്ച ആൾക്കാർ ആരൊക്കെയാണ്? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എനിക്ക് ഈ പാട്ടിന് വേണ്ടത് ഒരു കപ്പിളിനെയാണ്. സോ ഞാൻ നോക്കുന്നത് എന്താ, എനിക്ക് ഏറ്റവും ഓഡിയൻസിനെ റീച്ച് ഔട്ട് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് കപ്പിളിനെയാണ് നോക്കുന്നത്. സോ ഓരോ പ്രൊജക്റ്റ് അങ്ങനെ തന്നെ. ഇപ്പോൾ ഓരോ സിനിമ ആയിക്കോട്ടെ, സീരിയൽ ആയിക്കോട്ടെ, ഷോർട്ട് ഫിലിം ആയിക്കോട്ടെ, ആൾക്കാരെ റീച്ച് ചെയ്യുക എന്നുള്ളതാണ് ഒരു ക്രിയേറ്ററിന്റെ മെയിൻ ഉദ്ദേശം. സോ എനിക്ക് ഓഡിയൻസിലേക്ക് ഈ സോങ് ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ജോഡി ഇവരായിട്ട് എനിക്ക് തോന്നി. അതിന് ഞാൻ ഇവരുടെ റീച്ച് മുതലെടുക്കുന്നുണ്ട്. കാരണം എനിക്കറിയാം ഇവരെ വെച്ചൊരു സാധനം ചെയ്താൽ അത് ഇങ്ങനെ ഒരു കണ്ടന്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര റീച്ച് ആവുമെന്ന് എനിക്കും അറിയാം, ഇവർക്കും അറിയാം, ഇത് ചെയ്ത പ്രൊഡക്ഷൻ കമ്പനിക്കും അറിയാം. സോ ഒരു പ്രൊഡക്റ്റ് അങ്ങനെ ഉണ്ടാവുക, അല്ലാതെ നമ്മൾ റീച്ചുള്ള എല്ലാവരെയും എടുക്കണം എന്നല്ല
മിക്സ് ആവുന്നത്.
ചോദിക്കാൻ പറ, ചോദിക്കാം.
ഉദ്ദേശിച്ചത്. ആ കണ്ടന്റിന് ആപ്റ്റ് ആയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ആൾക്കാരാണ്.
ചോദിക്ക്.
നമ്മൾ ഒരു സിനിമ, ഒരു ഡയറക്ടറായി ഞാൻ ഒരു സിനിമ പ്ലാൻ ചെയ്താൽ ഞാൻ ചിലപ്പോൾ ലാലേട്ടനെ റീച്ച് ചെയ്യാൻ നോക്കുള്ളൂ. ലാലേട്ടനെ കിട്ടിയില്ലെങ്കിൽ അടുത്ത ആള്. സോ എല്ലാ പ്രോസസ്സും അങ്ങനെ തന്നെ. അപ്പൊ ഞാൻ ഏറ്റവും ബെസ്റ്റ് ആൾക്കാരെ നോക്കി, എനിക്ക് ബെസ്റ്റ് ആൾക്കാരെ കിട്ടി. അതിന് thanks to Saranya, because ശരണ്യാണ് അതെല്ലാം കൺവിൻസ് ചെയ്തവരെ. കാരണം നമുക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു ഇതുപോലത്തെ പ്രൊജക്റ്റ് അല്ലെങ്കിൽ ഒരു കല്യാണം പ്രൊജക്റ്റ് ആണ്. സോ അവർ ഓക്കെ പറഞ്ഞില്ലെങ്കിൽ നമ്മൾ നെക്സ്റ്റ് ഓപ്ഷൻ, കാരണം കണ്ടന്റേ മാറ്റിക്കളയണം. വേറെ ആൾക്കാരെ ചിലപ്പോൾ കല്യാണം കഴിക്കുന്നത് ഓഡിയൻസ് കാണാൻ അത്രയും ഇൻട്രസ്റ്റ് ഉണ്ടാവണമെന്നില്ല. So from my point of view എനിക്ക് റീച്ചുള്ള ആൾക്കാരെ തന്നെ വേണം. Because ഇതൊരു ന്യൂ കമ്പനിയാണ്. സ്കൈക്കോഡ് എന്ന് പറഞ്ഞാൽ ഇനിയും പോപ്പുലർ ആവണമെങ്കിൽ എനിക്ക് ഇവരുടെ റീച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. സോ അങ്ങനെയാണ് ഞാൻ റീച്ചിലേക്ക് എത്തിയത്. ആൻഡ് പോരെ.
ബട്ട് അവർ നല്ലതായിട്ട് ചെയ്യുകയും ചെയ്തു.
Last one, Suresh.
Last question. നിങ്ങൾ എത്രയൊക്കെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാലും ആസ് എ പ്രൊഡ്യൂസർ നിങ്ങൾ പൈസ കുറച്ച് ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ.
Last one.
ഇതിന്റെ റിട്ടേൺ എങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടുക?
കുറച്ചൊന്നുമല്ല, അത്യാവശ്യം നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
എത്രയാ ബഡ്ജറ്റ് എന്ന് പറയാം?
Because നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് സോങ് തട്ടിക്കൂട്ടി എടുക്കാം. ഇപ്പൊ ആൽബം എന്ന് പറഞ്ഞു നമുക്ക് സോങ് തട്ടിക്കൂട്ടി എടുക്കാം. പക്ഷെ ഇവിടെ തട്ടിക്കൂട്ടൽ അല്ല നമ്മൾ കൂടുതൽ ചെയ്തത്. നമ്മൾ എങ്ങനെ ഇതിന്റെ ക്വാളിറ്റി എങ്ങനെ, അല്ലെങ്കിൽ ഫ്രെയിംസിന്റെ ക്വാളിറ്റി, അല്ലെങ്കിൽ ക്യാമറയുടെ ക്വാളിറ്റി, അല്ലെങ്കിൽ ലൊക്കേഷൻ, അങ്ങനെ നമ്മൾ ഓരോ ക്വാളിറ്റി വൈസ്, അല്ലെങ്കിൽ കോസ്റ്റ്യൂമിന്റെ ആയാലും ബബിഷയാണ് ഇതിലെ കോസ്റ്റ്യൂം ചെയ്തിരിക്കുന്നത്. അപ്പം ബബിഷ ആയാലും കോസ്റ്റ്യൂമിൽ സാരീസ്.